ബീപ് ബീപ് റിംഗ് ടോണും കീപാഡും സ്നേക്ക് ഗെയിമും ചേർത്ത് വെച്ച ഒരു കൂട്ടം ജനതയെ ത്രസിപ്പിച്ച ബ്രാൻഡ്. ലോകം സ്മാർട്ട് ഫോണുകളിലേക്ക് ഒതുങ്ങിപ്പോകുന്നതിന് മുമ്പ് മൊബൈൽ ഫോൺ എന്നാൽ നോക്കിയ മാത്രമായിരുന്നു ഒരു കാലം. എന്നാൽ ഇന്ന് പഴഞ്ചൻ കീപാഡ് ഫോണുകളിൽ നിന്ന് ടച്ച് ചെയ്തുപയോഗിക്കാവുന്ന സ്മാർട്ട് ഫോണിലേക്കുള്ള പരിണാമം ലോകത്തിന്റെ കൂടി മാറ്റമാവുന്നു. വലിയ കയറ്റങ്ങളും ഇറക്കങ്ങളുമുള്ള റോൾ കോസ്റ്റർ റൈഡ് പോലെയായിരുന്നു നോക്കിയയുടെ യാത്ര. നമ്മുടെ നൊസ്റ്റാൾജിയ കാലത്തെ മൊബൈൽ ഫോൺ മാത്രമല്ല, ടെലിഫോണും ടെലിവിഷനും ടാബുകളുമെല്ലാം പുറത്തിറക്കി ലോകത്തിന്റെ പ്രിയപ്പെട്ട ബ്രാൻഡായിരുന്നു നോക്കിയ. ഒരു പേപ്പർ മില്ലായി ആരംഭിച്ച കമ്പനിയായിരുന്നു നോക്കിയ. പിന്നീട് റബ്ബർ ബിസിനസ്സിലേക്കും കേബിൾ ബിസിനസ്സിലേക്കും ഇലക്ട്രോണിക് ആൻഡ് ടെലികമ്മ്യൂണിക്കേഷൻ ബിസിനസ്സിലേക്കും സാധ്യതകൾ വിപുലപ്പെടുത്തി. ഇലക്ട്രോണിക്സ് ബിസിനസ്സിലേക്ക് എത്തിയതോടെയാണ് നോക്കിയ കമ്പനിയുടെ വളർച്ച സ്വപ്നതുല്യമായ നിലയിലേക്ക് എത്തിയത്. കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ നോക്കിയ ഫിൻലാൻഡിന് പുറത്തേക്ക് വ്യാപിച്ചു. ലോകത്തെങ്ങുമുള്ള ഉപഭോക്താക്കൾ ഇരു കൈ നീട്ടി സ്വീകരിച്ചതോടെ നോക്കിയ ഒരു ഇന്റർനാഷണൽ ബ്രാൻഡായി വളരുകയായിരുന്നു. രണ്ട് ലോകമഹായുദ്ധങ്ങളെ അതിജീവിച്ച നോക്കിയ കമ്പനി നൂറ്റമ്പത് വർഷത്തിലേറെ മാർക്കറ്റിലുണ്ട്. രണ്ടായിരത്തിൽ മാതൃരാജ്യമായ ഫിൻലാൻഡ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തിയപ്പോൾ തിരികെ മാർക്കറ്റിലേക്ക് എത്തിക്കാൻ സഹായിച്ചതും ഇതേ നോക്കിയ തന്നെ. അന്ന് ഫിൻലാൻഡിന്റെ ആകെ ജി ഡി പിയുടെ നാല് ശതമാനമായിരുന്നു നോക്കിയ കമ്പനി സംഭാവന ചെയ്തത്. നോക്കിയയുടെ കഥ പറയുമ്പോൾ ജനപ്രിയ ഹാൻഡ്സെറ്റായ നോക്കിയ ആയിരത്തി ഒരുന്നൂറിൽ നിന്ന് തുടങ്ങേണ്ടി വരും. രണ്ടായിരത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയേഴിനാണ് നോക്കിയ ആയിരത്തി ഒരുന്നൂറ് പുറത്തിറങ്ങുന്നത്. ആറ് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഒൻപതിൽ നോക്കിയ ആയിരത്തി ഒരുന്നൂറ് പിൻവലിച്ചു. വിപണിയിലെത്തിയ ഈ ഫോണിന്റെ വിൽപ്പന പതിനഞ്ച് കോടിക്കടുത്തായിരുന്നു. ആഗോളതലത്തിൽ ഇതുവരെ നടന്ന ഫോൺ വിൽപ്പനയിലെ അഞ്ചും ആറ് സ്ഥാനങ്ങളും നോക്കിയ ഫോണുകളാണ് അലങ്കരിക്കുന്നത്. ആധുനിക നോക്കിയ സ്മാർട്ട് ഫോണുകളുടെ ആദ്യ രൂപമെന്ന് കണക്കാക്കാവുന്ന നോക്കിയ അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത് എന്ന സിംബിയൻ ഫോൺ പതിനഞ്ച് കോടിയോളം വിറ്റഴിച്ച അഞ്ചാം സ്ഥാനത്താണുള്ളത്. ജോയ്സ്റ്റിക് നാവിഗേഷനുമായി വന്ന ആപ്പുകളുടെ വിശാല ലോകത്തേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോയ മുട്ടയുടെ ആകൃതിയിലുള്ള സിംബിയൻ ഫോൺ ആറായിരത്തി അറുന്നൂറ് വിൽപ്പനയിൽ പതിനഞ്ച് കോടിക്കടുത്തെത്തി. രണ്ടായിരത്തി മൂന്നിൽ വിപണിയിലെത്തിയ ഫോൺ അന്നത്തെ യുവാക്കളുടെ ഹരമായിരുന്നു. കൂടാതെ മുകളിൽ ക്യാമറ ഘടിപ്പിച്ച മൊബൈൽ ഫോൺ ആദ്യമായി പുറത്തിറക്കിയത് നോക്കിയയായിരുന്നു. രണ്ടായിരത്തി ഒന്നിൽ നോക്കിയ ഏഴായിരത്തി അറുന്നൂറ്റമ്പത് എന്ന ഫോണിലൂടെയായിരുന്നു ഇത്. ലോകത്തിന് തീർത്തും പുതുമ നിറഞ്ഞ ഈ കണ്ടുപിടുത്തം നോക്കിയയുടെ മാർക്കറ്റ് കുത്തനെ വർദ്ധിപ്പിച്ചു. ക്യാമറയും കളർ ഡിസ്പ്ലേയും ഫോട്ടോ ഗാലറിയും എം എം എസും ബ്ലൂടൂത്തും ജി പി ആർ എസും തുടങ്ങി പുതുമ നിറഞ്ഞ ഫീച്ചറുകളുടെ വൻനിര തന്നെ ഈ ഫോണിലുണ്ടായിരുന്നു. സ്ലൈഡിംഗ് കീപാഡുള്ള നോക്കിയയുടെ ആദ്യത്തെ ഫോണും ഇതുതന്നെയായിരുന്നു. അഞ്ച് വർഷം കൊണ്ട് നാൽപ്പത്തി ഒമ്പത് ശതമാനം വളർച്ചയാണ് അതോടെ കമ്പനിക്ക് ഉണ്ടായത്. ക്യാമറ മാത്രമല്ല, മൊബൈൽ ഫോണിൽ ആദ്യമായി ഗെയിം കൊണ്ടുവന്നത് നോക്കിയ തന്നെ. മൊബൈൽ ഫോണിൽ ഇൻബിൽറ്റായി എത്തിയിരുന്ന സ്നേക്ക് ഗെയിം ജനകീയമായതോടെ എൻഗേജ് എന്ന ഗെയിമിംഗ് ഡിവൈസ് നോക്കിയ പുറത്തിറക്കി. പിന്നീട് നോക്കിയ വിപണിയിൽ തകരാൻ തുടങ്ങിയത് മൈക്രോസോഫ്റ്റിന്റെ വരവോടെയാണ്. എന്നാൽ നോക്കിയയുടെ തിരിച്ചുവരവിലും മൈക്രോസോഫ്റ്റിന് വലിയ പങ്കുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ മൈക്രോസോഫ്റ്റ് കൈകളിലാക്കിയിരുന്ന നോക്കിയയെ രണ്ടായിരത്തി പതിനാറിൽ നോക്കിയയിൽ ജോലി ചെയ്തിരുന്നവർ ചേർന്ന് സ്ഥാപിച്ച എച്ച് എം ഡി ഗ്ലോബൽ എന്ന കമ്പനി മൈക്രോസോഫ്റ്റിൽ നിന്ന് ഏറ്റെടുത്തു.
തുടർന്ന് വിപണിയിൽ നോക്കിയ ചർച്ചയാകുകയും മറ്റ് ബ്രാൻഡ് ഫോണുകളുമായി മത്സരിക്കുകയും ചെയ്തു. മൊബൈൽ ഫോണിലാണ് നോക്കിയയ്ക്ക് നല്ല കാലം തുടങ്ങിയതെങ്കിലും നോക്കിയ നെറ്റ്വർക്ക്സ് ആണ് ഇന്ന് നോക്കിയ കോർപ്പറേഷന്റെ ഏറ്റവും വലിയ വിഭാഗം. ഹുവേ, സിസ്കോ എന്നീ കമ്പനികൾക്ക് തൊട്ടു പിന്നിൽ ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ ടെലികോം എക്യുപ്മെന്റ് നിർമ്മാതാക്കളാണ് നോക്കിയ. കൂടാതെ ഇന്ന് നൂറ്റൻപത് രാജ്യങ്ങളിലായി നോക്കിയ എന്ന ബ്രാൻഡിന്റെ മഹിമ വ്യാപിച്ചു കിടക്കുകയാണ്.